ചായക്കടയിൽ ഉണ്ടാക്കുന്ന പോലെ നല്ല മുരുമുരാന്നുള്ള സവോള വടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റായിട്ടും നല്ല മുരുമുരാന്ന് മുരിഞ്ഞിരിക്കാനായിട്ടും നമുക്ക് എങ്ങനെയാണ് സവോള വട ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാവേ. വളരെ എളുപ്പം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു 4 സവോള നീളത്തിൽ അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി അതിന് ഈ സവോളയിലേക്ക് അതിൻ്റെ ഒരു നീര് വെള്ളമയം പോകാനായിട്ട് ഒരു ശകലം ഉപ്പിട്ട് നന്നായിട്ട് അമർത്തി ഞെരടി കഴിയുമ്പം നല്ല പിഴിഞ്ഞ് വാരിയെടുക്കണം. അപ്പോഴത്തേക്കിനും ആ സവോളയിലുള്ള വെള്ളമെല്ലാം അങ്ങ് മാറുവേ. അങ്ങനെ കഴുകി വാരിയെടുക്കണേ. അങ്ങനെ കഴുകി വാരിയെടുത്ത ഈ സവോളയിലേക്ക് നമുക്ക് ആവശ്യമായത് 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഇഞ്ചി ഒരു 1/4 ടീസ്പൂണ്, പിന്നെ പെരുംജീരകം ചതച്ചത് അതൊരു 1/4 ടീസ്പൂണ്, പിന്നെ മുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ നമുക്ക് കടലമാവ് രണ്ടും കടലമാവും മൈദാമാവും നമ്മൾ ചേർക്കുന്നുണ്ട്. അത് രണ്ടും നമ്മൾ 2 കപ്പ് 2 കപ്പ് എന്ന അളവിലാണ് ചേർക്കുന്നത്. അത് ഇത്രയും സാധനങ്ങൾ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി കുഴച്ച് മിക്സാക്കി വെക്കുക. നന്നായിട്ട് കുഴയ്ക്കണം. മിക്സ് വെൽ നന്നായിട്ട് കുഴയ്ക്കണം. നന്നായിട്ട് കുഴച്ച് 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 ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നല്ല എണ്ണ ഒഴിച്ചിട്ട് എണ്ണയിലേക്ക് നമ്മുടെ കയ്യിൽ വെച്ച് സബോള വട പതിയെ പരത്തിയതിന് ശേഷം അത് ചൂട് എണ്ണയിലോട്ടിട്ട് കോരിയെടുക്കുമ്പോൾ 4 മണിക്ക് നല്ല കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ മുളക് മാത്രം നമ്മൾ ചേർക്കുമ്പോഴത്തേക്കിനും നമ്മൾ വലിയവർ കഴിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും പച്ചമുളകും ചേർക്കുന്നതിന് കുഴപ്പമില്ല. കുട്ടികൾക്കാകുമ്പോൾ അത്ര എരിവ് വേണ്ട, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല മുരുമുരാന്നുള്ള സബോള വട നമുക്ക് റെഡിയായി കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന്, വളരെ എളുപ്പമുള്ളതാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിക്ക്, നല്ല മുരിഞ്ഞ സബോള വടയും നല്ല കട്ടൻ ചായയുമാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല കട്ടൻ ചായയും സബോള വടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നിങ്ങൾക്ക് സബോള വട ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വേറൊരു വിഭവമായി കാണുന്നവരെ ടാറ്റാ.